ഇന്നത്തെ രാവിലത്തെ കണിയെന്ന് പറഞ്ഞാൽ കാക്ക കുയലിന് തീറ്റ കൊടുക്കുന്നതാണ്. അത് ഞാൻ കുറേ നേരം അതിശയത്തോടെ നോക്കിക്കൊണ്ടുവന്നു. പിന്നെ അതിശയത്തോടെ നോക്കി നിൽക്കാൻ ടൈമില്ല, കാരണം ഇന്നൊരു ഫംഗ്ഷന് പോകണം ഗൈസ്, ഒരു ബാപ്റ്റിസമാണ്. പിന്നെ വേഗം ചെന്ന് കുളിച്ച് റെഡിയായി നമ്മൾ നാല് പേരും കൂടിയാണ് പോയത്. തൊട്ടടുത്ത ഫംഗ്ഷനാണ്, ആ ഞങ്ങളുടെ കല്യാണം നടന്ന ഹാളിലായിരുന്നു ആ ഫംഗ്ഷൻ. പിന്നെ കുറച്ച് നേരം അവിടെ നമ്മൾ അതൊക്കെ പറഞ്ഞ് അവിടെ അയവിറത്ത് നിന്നു. അപ്പോൾ നമ്മ അവിടെ ചെന്നപ്പോൾ എന്തായാലും ഫംഗ്ഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്ക് കുറേ നേരം അവിടെ കാറിൽ തന്നെ ഇരിക്കേണ്ടി വന്നു. പിന്നെ നമ്മൾ ഫംഗ്ഷൻ തുടങ്ങിയ ഉടനെ തന്നെ പോയി കേക്കും വൈനും welcome ഡ്രിങ്കും ഫുഡും ചില്ലി ചിക്കനും ഫ്രൈഡ് റൈസും ആയിരുന്നു. അതും കഴിച്ച് റൂത്തിനുള്ള ഫുഡൊക്കെ കാറിലിരുന്ന് കൊടുക്കാമെന്ന് വിചാരിച്ചു. കാരണം അവിടെയൊക്കെ അലമ്പാക്കും ഗൈസ്. അപ്പോൾ കാറിലിരുന്ന് കൊടുത്തിട്ട് പിന്നെ തിരിച്ചു കൊണ്ട് പ്ലേറ്റ് വെച്ചാൽ മതിയല്ലോ. പിന്നെ ഐസ്ക്രീമിന് വേണ്ടിയുള്ള മൽപ്പിടുത്തമാണ് അവിടെ. ഞാനൊരിത്തിരി ഐസ്ക്രീം എടുത്തതിന് അവൾ ഭയങ്കരമായിട്ടും കരഞ്ഞു. പിന്നെ നമ്മൾ എങ്ങോട്ട് പോകുമെന്നുള്ളൊരു കൺഫ്യൂഷനിലായിരുന്നു. സൺഡേ ആയതുകൊണ്ട് ഔട്ടിങ് മസ്റ്റാണല്ലോ. പക്ഷേ നമുക്ക് ഫുഡിൻ്റെ ക്ഷീണമൊക്കെ കൊണ്ട് നമ്മൾ പോയില്ല. ഒരു കായ്പോളയും ചായയും കുടിച്ചിട്ട് നേരെ വീട്ടിലോട്ട് വന്ന്. വീട്ടിൽ വന്നപ്പോഴാണെങ്കിൽ റൂത്ത് ആരും കാണാതെ പൗഡർ എടുത്ത് നമ്മുടെ ബെഡ്ഷീറ്റ് കംപ്ലീറ്റ് ഇട്ട് ആകെ അലമ്പാക്കി. പിന്നെ രാത്രി അവൾ പിന്നെ അലമ്പുണ്ടാക്കി. അവൾ ഫുഡാണെങ്കിൽ നമ്മൾ പ്ലേറ്റിൽ കൊടുക്കുന്ന ഫുഡ് കഴിച്ചേ ഇല്ല. അവൾ കഞ്ഞിക്കലത്തിൽ നിന്ന് ഡയറക്റ്റ് വാരി കഴിക്കുകയായിരുന്നു, കറിയൊന്നും വേണ്ടാന്നും പറഞ്ഞ്. ഇത് കണ്ടിട്ടാണ് വീട്ടിലെല്ലാവരും കൂടെ കൂട്ടച്ചിരിയായിരുന്നു. കാരണം കഞ്ഞിക്കലത്തിൽ നിന്ന് വാരി തിന്നുന്നത് കണ്ടോ. നമ്മൾ ചോറും കറിയും ഒക്കെ അവൾക്ക് വേണ്ടി എടുത്തിട്ടുണ്ട്. അവൾ അതിൽ നിന്ന് ഒരു പറ്റ് പോലും ഗൈസ് കഴിച്ചില്ല ഗൈസ്. അവളെല്ലാം കഞ്ഞിക്കലത്തിൽ നിന്ന് വാരിയാണ് കഴിച്ചത്. ഇതേ കറിയൊക്കെ നമ്മൾ സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്, എന്നിട്ടും അവൾക്ക് വേണ്ട. സത്യം പറഞ്ഞാൽ റൂത്ത് നമ്മുടെ വീട്ടിലെ ഒരു എൻ്റർടൈനറാണ് കേട്ടോ. ഫുൾ ടൈം നമ്മളെ ചിരിപ്പിച്ചുകൊണ്ടിരിക്കാൻ എന്തെങ്കിലും പണി അവൾ ഒപ്പിക്കും. കുരുത്തക്കേടാണെങ്കിലും കുറേയൊക്കെ നമ്മൾ ആസ്വദിക്കാറുണ്ട്. പിന്നെ ഗൈസ്, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഞാൻ എപ്പോഴും ഇത് പറയാറില്ല, കാരണം എപ്പോഴും നിങ്ങളെ നിർബന്ധിച്ച് ചെയ്യുന്ന പോലെ നിങ്ങൾക്ക് തോന്നിയാലോ എന്നോർത്താണ് ഞാൻ പറയാത്തത്. ഇഷ്ടപ്പെട്ടാൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്താൽ മതി. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ വീഡിയോസ് ഇപ്പോൾ അപ്ലോഡ് ചെയ്യുന്നുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഓരോ സബ്സ്ക്രൈബേഴ്സ് കൂടുമ്പോഴും ഇപ്പോൾ എനിക്ക് വീഡിയോ ഇടാനുള്ള ത്രില്ല് കൂടിക്കൊണ്ട് വരികയാണ്. അപ്പോൾ നിങ്ങൾ സജഷൻസും അറിയിക്കണേ എന്നോട്.